ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ലഹരി വ്യാപാരവും ഉപയോഗവും തടയുന്നതിനായി ജില്ലയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ കഞ്ചാവുമായി യുവാവിനെ കൊട്ടിയം പോലീസ് പിടികൂടി. ആദിച്ചനല്ലൂർ സിത്താര ജംഗ്ഷൻ ഹസീന മൻസിലിൽ സിയാദാണ് പിടിയിലായത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കൊട്ടിയം കണ്ണനല്ലൂർ റോഡിൽ കൊട്ടിയം പോലീസും ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിവന്ന വാഹന പരിശോധനയിലാണ് സിയാദ് സഞ്ചരിച്ചു വന്ന വാഹനത്തിൽ നിന്നും മൂന്ന് കിലോയോളം വരുന്ന കഞ്ചാവ് കണ്ടെടുത്തത്. ഇയാൾ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത് Kollam നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും മറ്റു ലക്ഷ്യം വെച്ചായിരുന്നു. ഇയാളുടെ മയക്കുമരുന്ന് ശൃംഖലയെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്. കൊട്ടിയം ഇൻസ്പെക്ടർ സുനിലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിഹാസ്, ജോസ്, സി പി ഒമാരായ പ്രശാന്ത്, പ്രവീൺ ചന്ദ്, സന്തോഷ് ലാൽ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Kollam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.